നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. പിണറായി അല്ല, പിണറായിയുടെ മരിച്ചുപോയ പിതാവ് കോരൻ വന്ന് നിന്നാൽ പോലും KSUവിന്റെ പിള്ളേരെ തൊട്ടവരെ ഞങ്ങൾ തല്ലിയിരിക്കുമെന്നാണ് ജില്ലാ KSUവിന്റെ ജില്ലാ പ്രസിഡന്റായ ഗോകുൽ ഗുരുവായൂർ ഇന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതിനെ വളരെ വിമർശനാത്മകമായിട്ടാണ് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും കാണുന്നത്. ഇത്തരത്തിലുള്ള ഒരു പദപ്രയോഗങ്ങളും വ്യക്തിഹത്യയിലേക്കൊന്നും പോവാത്ത രീതിയിൽ വേണം സമരമുറ ചെയ്യാൻ എന്നാണ് അവർ യുവജന നേതാക്കളെയും യുവജന പ്രസ്ഥാനത്തോടും ഇരുന്ന് പഠിപ്പിക്കുന്നത്. നിങ്ങൾ ആദ്യം പഠിപ്പിക്കേണ്ടതും പറയേണ്ടതും കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയോടാണ് എന്നാണ് പറയാനുള്ളത്. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പോലീസ് കാട്ടിക്കൂട്ടുന്ന തെമ്മാടിത്തരങ്ങൾ വളരെയധികം തെളിവോടുകൂടി ദൃശ്യാത്മകമായി കേരളത്തിലെ ജനങ്ങൾ മൊത്തം കണ്ടതാണ്. അതിൽ കോൺഗ്രസ്സുകാർ എന്നില്ല, CPM-ന്റെ ഒരു നേതാവിനെ മർദ്ദിച്ച് മരണത്തിലേക്ക് വഴിതെളിച്ച സംഭവങ്ങളടക്കം നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിന്റെ അമ്മ ഇരുന്ന് കരയുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതെല്ലാം കണ്ടിട്ട് യാതൊരുവിധ കുലുക്കവുമില്ലാതെ അണ്ണാക്കിൽ പഴം കയറ്റി വെച്ച് ഇരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളെല്ലാവരും ശ്രീ പിണറായി വിജയന്റെ, സോറി, ബഹു രണ്ടു കുത്ത് ശ്രീ പിണറായി വിജയന്റെ ഒരു പ്രതികരണമാണ് നമ്മൾ കണ്ടത്. ഒരക്ഷരം ഉരുവാടിയിട്ടില്ല ഈ മനുഷ്യൻ. എന്താണ് ഇതിന്റെ പുറകില് എന്നുള്ളത് മനസ്സിലാവുന്നത്. അത്രയും ഉള്ളൊരു സാഹചര്യത്തിൽ ഇത്രയും വികാരാധീനമായി നമ്മൾ അത്രയും രോക്ഷാകുലരാകുമ്പോൾ നമ്മുടെ വാക്കുകളെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല എന്നുള്ളത് സത്യമാണ്. ഗോകുൽ ഗുരുവായൂരിന് എല്ലാവിധ സപ്പോർട്ടുകളും ഭഗവാൻ ഗുരുവായൂരപ്പന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നേരുന്നു എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഇത്തരത്തിലുള്ള തെമ്മാടിത്തരം കാണിക്കുന്നവരോട് ഇതല്ല ഇതിലപ്പുറം പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേരളത്തിൽ, കേരളത്തിലല്ല ഇന്ത്യയിൽ ഏത് മഹാരാജ്യത്താണെങ്കിലും. കാരണം ജനങ്ങളെ തെരഞ്ഞെടുത്തത് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ സ്വന്തം വയറ് നിറയ്ക്കാനും അല്ലെങ്കിൽ സ്വന്തം എന്താണ് ആളുകളെ സംരക്ഷിക്കാനും വേണ്ടി മാത്രമല്ല. ഇവിടെ ഈ രാജ്യത്തുള്ള അല്ലെങ്കിൽ ഈ കേരളത്തിലുള്ള സകലമാന ആളുകൾക്കും അവകാശപ്പെട്ട കരിമണല് സ്വന്തം മകൾക്ക് വേണ്ടി വിറ്റ ഒരു മഹാനാണ് ശ്രീ പിണറായി വിജയൻ. അതെല്ലാം തന്നെ മലയാളികൾ ക്ഷമിച്ചിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് മാധ്യമങ്ങൾ വീണയ്ക്കെതിരെയുള്ള ഒരു വാർത്തയും ഒരു മാധ്യമത്തിലും വരുന്നില്ല. ഇവിടെ ഇത്തരത്തില് എന്താ പറയുക, നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു വിദ്യാർത്ഥികൾ എന്ന് പറയുമ്പോൾ അവരുടെ ഭാവി എത്ര ഉണ്ട്, ഇനിയും അവർക്ക് ഒരുപാട് കാലം ജീവിക്കാനുണ്ട്. അവരെയാണ് കൊലക്കുറ്റം ചെയ്ത പോലെ കൈവിലങ്ങ് വെച്ച് തല മൂടിക്കെട്ടി കൊണ്ടുവരുന്നത്. ഇത് എന്ത് തോന്നിവാസാണ് ഇവർ ഈ കാണിക്കുന്നത്? ഒരു മാന്യത വേണ്ടേ? ഒരു മര്യാദ വേണ്ടേ? ഇതൊന്നുമില്ലാതെ തോളെ തോന്നിയ പോലെ കടന്ന് കാട്ടിക്കൂട്ടിയിട്ട് എന്നിട്ട് പിണറായി വിജയനെ പറയാൻ പാടില്ല. ആരാണ് പിണറായി വിജയൻ? പിണറായി വിജയൻ ഈ നാടിന്റെ മുഖ്യമന്ത്രിയല്ലേ? പോട്ടെ, മുഖ്യമന്ത്രി എന്നുള്ളത് വിട്ടോളൂ, ആഭ്യന്തരമന്ത്രിയല്ലേ? ഈ പോലീസ് വകുപ്പിന്റെ മേധാവി അല്ലെങ്കിൽ ഈ പോലീസ് വകുപ്പിനെ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയല്ലേ പിണറായി വിജയൻ? എന്നാൽ ഈ പ്രതിപക്ഷ നേതാവിന് എന്തെങ്കിലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? 10 പൈസയ്ക്ക് സപ്പോർട്ട് ചെയ്യാത്ത ഒരു കിഴങ്ങനാണ് ശ്രീ വി.ഡി. സതീശൻ ഈ കാര്യത്തിൽ. സ്വന്തം ജാതിയിൽപ്പെട്ടവനാണ് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞിട്ട് കയറി മടിയിലിരുത്തിയിട്ട് ഉമ്മ വയ്ക്കുന്ന കാഴ്ചയാണല്ലോ നമ്മൾ ഇത്രയും കാലമായിട്ട് കണ്ടത്. ഈ സംഭവം വന്ന സ്പോട്ടില് ശ്രീ വി.ഡി. സതീശൻ എന്താണ് പറഞ്ഞത്? മുഖ്യമന്ത്രിക്ക് ഇതിലൊരു പങ്കുമില്ല, മുഖ്യമന്ത്രിനെ പറയണ്ടെന്ന്. ഇത്ര ചെറ്റത്തരമല്ലേ സതീശൻ കാണിക്കുന്നത്? അങ്ങനെയുള്ള ഈ പാർട്ടിയിൽ ഇതുപോലെ ഒരുത്തൻ പറയണമെന്നുണ്ടെങ്കിൽ അവനെ പൂവിട്ട് പൂജിക്കണ്ടേ? ഇതൊക്കെ പ്രതിപക്ഷ നേതാവ് പറയേണ്ട കാര്യങ്ങളാണ്. പ്രതിപക്ഷ നേതാവ് അത്ര ശക്തമായി പറയേണ്ട കാര്യങ്ങളാണ്. അല്ലാതെ മുഖ്യമന്ത്രിനെ ആഭ്യന്തരമന്ത്രിനെയും എന്നിട്ട് വേദനിക്കുമോ എന്ന് കരുതി അയ്യോ സോഫ്റ്റായി നിന്ന് കുനിഞ്ഞു നിന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും കാണിക്കേണ്ട ഒരു ആവശ്യമില്ല ഈ പ്രതിപക്ഷ നേതാവിന്. ആ പറയേണ്ട പ്രതികരിക്കേണ്ട സമയത്ത് കറക്റ്റായിട്ട് പ്രതികരിക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഒരു സന്തോഷം ഉണ്ടായിരുന്നു. ഇപ്പൊ ഗോകുൽ ഇത് പറഞ്ഞത് പറയിപ്പിച്ചതാണ് പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ പറയിപ്പിച്ചതാണ്. അദ്ദേഹത്തിന് പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ മുഖ്യമന്ത്രിയോട് എതിർക്കാനോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് വിഷമം പറ്റുന്ന രീതിയിൽ ഒരു കാര്യവും ഇന്നേ വരെ ഈ വി.ഡി. സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് ചെയ്തിട്ടില്ല. അപ്പൊ നാട്ടുകാർ ചെയ്യും, അല്ലെങ്കിൽ ഇതുപോലെ കുഞ്ഞ് നേതാക്കൾ ചെയ്യും. അപ്പൊ അതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇനി നിങ്ങൾക്ക് അവരെ സംരക്ഷിക്കാൻ പറ്റില്ലെങ്കിൽ ജനം ഗോകുലിനെ സംരക്ഷിക്കും. ഇനി ഇതിന്റെ പുറത്ത് ഗോകുലിനെ നിങ്ങൾ പുറത്താക്കാൻ പോവുകയാണോ? ആ പിണറായി വിജയന്റെ തന്തയ്ക്ക് വിളിച്ചു എന്നിട്ടാണ്. പിണറായി വിജയന്റെ തന്തയ്ക്കല്ല വിളിക്കേണ്ടത്. കേസ് കൊടുക്കുമെന്നൊക്കെ പറയുന്നുണ്ട് ചിലർ. എന്തിന് കേസ് കൊടുക്കുന്നു? ഇന്ന് അയാൾ ആ കസാരയിൽ ഇരിക്കുന്നുണ്ടല്ലോ ജീവനോടെ എന്നാണ് വിചാരിക്കേണ്ടത്. കാരണം അത്രയധികം കൊള്ളരുതായ്മയും തെമ്മാടിത്തരാണ് ഈ കാണിച്ചത്. ഈ 10 വർഷത്തിന്റെ ഇടയിൽ അല്ലെങ്കിൽ ഈ 9 വർഷത്തിനിടയ്ക്ക് എന്ത് നല്ല കാര്യമാണ് ചെയ്തത്? എന്തെങ്കിലും ഒരു ബട്ടൺ കുത്തിയ സ്വന്തം വീട്ടിലേക്ക് ചാരായം വരും, കള്ള് വരും എന്നുള്ള ഒരു മഹാ കാര്യമാണോ ശ്രീ പിണറായി വിജയൻ ചെയ്തൊരു നന്മ? ഏതെങ്കിലും ഒന്ന് പറയണം നിങ്ങൾ. ഒരു കാര്യം, നല്ല കാര്യങ്ങൾ എടുത്തു പറയാനൊന്നും തന്നെ പിണറായി വിജയനില്ല. എന്തായാലും ഗോകുൽ ഗുരുവായൂരിന് എല്ലാവിധ ആശംസകളും. ഭാവിയിലുള്ള രാഷ്ട്രീയ കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റട്ടെ. ഇതിനെതിരെ സാധാരണ അങ്ങനെയാണ് കോൺഗ്രസ്സുകാർ മാന്യന്മാരായിട്ടുള്ള നേതാക്കന്മാർ ആരെങ്കിലും ഗോകുൽ സുരേഷിനെതിരെ പറയുന്ന നേതാക്കന്മാരുണ്ടെങ്കിൽ അവർ പരനാറികളാണ് എന്നും കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.